ആവശ്യമുള്ള സാധനങ്ങൾ: beef അര കിലോ, ഉള്ളി രണ്ടെണ്ണം, ഇഞ്ചി ഒരു ടീസ്പൂൺ, പച്ചമുളക് രണ്ടെണ്ണം, കറിവേപ്പില രണ്ട് തണ്ട്, വെള്ളം ഒരു കപ്പ്, അരപ്പിന് ഇഞ്ചി ഒരു ടേബിൾ ടീസ്പൂൺ, വെളുത്തുള്ളി ഒരു ടേബിൾ ടീസ്പൂൺ, കാശ്മീരി മുളക് പൊടി ഒരു ടേബിൾ ടീസ്പൂൺ, മല്ലിപ്പൊടി ഒരു ടേബിൾ ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി അര ടേബിൾ ടീസ്പൂൺ, പെരുംജീരകം അര ടേബിൾ ടീസ്പൂൺ, പട്ട ഒരു കഷ്ണം, ഏലക്ക രണ്ടെണ്ണം, ഗ്രാമ്പു രണ്ടെണ്ണം, കുരുമുളക് അര ടീസ്പൂൺ. തയ്യാറാക്കുന്ന വിധം: അരയ്ക്കാൻ തയ്യാറാക്കി വെച്ചിരിക്കുന്നതെല്ലാം കൂടി മിക്സിയിൽ നല്ലതുപോലെ അരച്ച് വയ്ക്കുക. കുക്കറിൽ എണ്ണ ചൂടാക്കി ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില എന്നിവയെല്ലാം വഴറ്റുക. ഇതിലേക്ക് അരപ്പ് ചേർത്ത് എണ്ണ തെളിയും വരെ വറുത്തെടുക്കാം. beef ചേർത്ത് നന്നായി മിക്സ് ചെയ്ത ഉപ്പും വെള്ളവും ചേർത്ത് നന്നായി അടച്ചു വെച്ച് വേവിക്കുക. beef വെന്ത് കഴിയുമ്പോൾ തുറന്ന് പാകത്തിന് വെള്ളം ആകുന്നത് വരെ വറ്റിക്കാം.
കൂടുതൽ വീഡിയോകൾ കാണുവാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.